സുഹൃത്തുക്കളെ ഈ ഈ മന്ത്രിസഭയുടെ മൂന്നാം വാർഷികം ആഘോഷിക്കുന്ന ഇവിടെ നടക്കാൻ പോകുന്ന അഭ്യാസങ്ങൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഈ ഡാൻസ് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് അറിയോ നിങ്ങൾക്ക് ഇവിടുത്തെ പ്രഗത്ഭനും പ്രശസ്തരുമായ രാഷ്ട്രീയക്കാരാണ് പ്രിയമുള്ളവരെ അതിനു മുമ്പ് ഈ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ മലയാളത്തിന്റെ സാഹിത്യ കോഴിക്കോടിനെ ഈ സ്വാഗതം ചെയ്യുന്നു ക്ഷണിക്കുന്നു ുന്നത് എപ്പോഴും നല്ലതാണെന്നാണ് കവികൾ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ് സാറ് വളരെ ലളിതമായിട്ട് സംസാരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് വളരെ ലളിതമായി തന്നെ തുടങ്ങാം അവിസ്ഫരണ സിദ്ധാന്തങ്ങളെ ഊർക്കളങ്ങളുടെ വിസ്ഫോടനങ്ങളിലേക്ക് വലിച്ചടയ്ക്കുന്ന കൗനികമായ അവസ്ഥയുടെ നിർവികാര്യമായ അവിസ്ഫോടനങ്ങളെ വിസ്തൂരീകരിച്ച് അവിസ്ഫൂർ ഘിടാതികമായ കൊടാതങ്ങളെ വളരെ ലളിതമായി ഒന്നുകൂടെ പറഞ്ഞു തരാ നിങ്ങൾക്ക് അതായത് കേരള രാഷ്ട്രീയത്തിന്റെ അത് മനസ്സിലായോ അത് മനസ്സിലായോ

കേരള രാഷ്ട്രീയത്തിന്റെ ഗോത്രവർഗങ്ങളെ ഗുരുതീകരിച്ച് അതിലുള്ള ബാഷ്പീകങ്ങളെ ആവിർഭവിച്ച് ഗുഡാതികമായ കൃഷ്ണാമമല്ലേ കഷ്ടിക്കുന്നത് അപ്പൊ ഭക്ഷണം കഴിക്കണം ഭക്ഷണം ഉദ്ഘാടനം ചെയ്തതായിട്ട് ചെയ്തു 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 അവിടെ ഭക്ഷണം റെഡിയാണ് കഴിഞ്ഞു കഷ്ടിക്കാനുള്ള ഭക്ഷണം റെഡിയാണ് അപ്പൊ പ്രസംഗം ഇനി വേണ്ട വേണ്ട പോയി വേണ്ട ാണ്ഡിയാണ്ഡിയാണ് വിരലിങ്ങനെ വെച്ചാൽ റെഡിയാണ് ഭക്ഷണത്തിന് വിരലിങ്ങനെയാണല്ലോ അപ്പൊ എന്തിനൽ ഇങ്ങനെ വെക്കുന്നേ പ്രസംഗിക്കാൻ ഇങ്ങനെ ആണ് ഇതിന് റെഡിയാണ് അവിടെ ഓക്കെ െ കൊണ്ട് പറ്റില്ല ചെയ്തോ ഈശ്വര എന്ത് കാര്യം വന്നാലും അവസാനം എന്റെ തലേ തന്നെ വീഴും ഇടുത്തീ വീഴുന്ന പോലെ പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെ ഇവിടെ നടക്കാൻ പോകുന്നത് ഡാൻസ് ഡാൻസ് മത്സരമാണ് ആ മത്സരത്തിന്റെ അതുപോലെ തന്നെ ഇതിന്റെ ഞാൻ തന്നെയാണ് ും തീരുമാനം അന്തിമായിരിക്കും ആരും ചോദ്യം ചെയ്യാൻ പറയരുത് നമുക്ക് മത്സരം ആരംഭിക്കാം ആദ്യമായിട്ട് മത്സരാർത്ഥിയെ അത് വേണ്ട മത്സരാർത്ഥിയെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം സ്വാഗതം ചെയ്യാം നമ്പർ ഇരുന്നല്ലേ സ്വഭാവം ഉണ്ടെന്ന് എനിക്കറിയാം അല്ല ഞാൻ പറഞ്ഞു വരുന്നത് അല്ല സാർ ഞാൻ ഓ ഇളനീര് വേണ്ട പോയി അപ്പോ എനിക്ക് വോട്ട് ചെയ്യേണ്ട ഫോർമാറ്റ് സ്പേസ് ബഹുദൂരം അടുപ്പോയിരുന്നോ ഏം വക്കം വിട്ട് കളിക്കാണ് സാറ് പ്രിയപ്പെട്ടവരെ ഇനി നമുക്ക് അടുത്ത മത്സരാർത്ഥിയെ വേദിയിലേക്ക് ക്ഷണിക്കാം ചെസ് നമ്പർ വ്യത്യസ്ത നാമൊരു കാമറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല വളരെ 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 നന്നായിട്ടുണ്ട് ഗംഭീരമായിട്ടുണ്ട് എനിക്ക് ഫോർമാറ്റ് സ്പേസ് ടൂത്ത് ടൂത്ത് പേസ്റ്റ് അവിടെ പ്രിയമുള്ളവരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ലീഡറിന്റെ മകൻ പെർഫോം ചെയ്തത് ഇനി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാനുള്ള വ്യക്തി മറ്റാരുമല്ല നമ്മുടെ ഡാൻസിന്റെ మిగు కళాకార నంబర్ త్రీ వేదిలే എനിക്ക് ഫോർമാറ്റാ സ്പേസ് എ എ എങ്കിലും വളരെ നല്ല രീതിയിൽ മൂന്ന് പേരും പെർഫോം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് മൂന്ന് പേർക്കും ഒരിക്കലും ഞാൻ ആണ് ഇവിടെ ഡാൻസ് ചെയ്യുന്നത് വളരെ എനിക്ക് ഞാനല്ല സമ്മാനം തരുന്നത് അദ്ദേഹത്തെ വിളിക്കാം